നിങ്ങൾ ഇത്രയും ദൂരം വന്നതുകൊണ്ടാണ് ഞാൻ സഹകരിക്കുന്നത്. നിങ്ങൾ എന്തിനാണ് വന്നത്? എൻ്റെ ലൈംഗികതയെ ചോദ്യം ചെയ്യുന്നതിനോ? നിങ്ങൾ എന്തൊക്കെയാണ് ചോദിക്കുന്നത്? നിങ്ങൾക്ക് എന്തൊക്കെയാണ് അറിയേണ്ടത്? ഇത് എൻ്റെ വാക്കുകളല്ല. 2 വർഷം മരുഭൂമിയിൽ ഒരിറ്റു വെള്ളം പോലും കിട്ടാതെ യാതനകൾ അനുഭവിച്ച ഒരു മനുഷ്യന്റെ വാക്കുകളാണ്. അതെ, നജീബ് തന്നെ. മലയാള മാധ്യമങ്ങളോടാണ് നജീബിന്റെ ഈ ചോദ്യം. ഇത്രയും ദേഷ്യത്തോടെ നജീബിനെ ഇതിനു മുമ്പ് ആരും കണ്ടിട്ടില്ല. ഓരോ ദിവസവും മുന്നോട്ടു പോകുന്തോറും നജീബ് വേട്ടയാടപ്പെടുകയാണ്. ഒരു മനുഷ്യന്റെ പച്ചയായ ജീവിതം എന്ന ലേബലിൽ പ്രചാരണം ചെയ്ത് ഒരു പുസ്തകം ഇറക്കിയിട്ട് ആ വ്യക്തിയുടെ ജീവിതത്തിൽ നടന്നിട്ടില്ലാത്ത ഒരു സംഭവം, അതും ഇത്രയും മനുഷ്യത്വരഹിതമായ ഒരു സംഭവം, മനസാക്ഷിയുടെ ഒരു കണിക പോലും ഇല്ലാതെ എങ്ങനെയാണ് ബെന്യാമിന് ഇത് തന്റെ രചനയിൽ ഉൾപ്പെടുത്താൻ ആയത്? ആ മനുഷ്യന്റെ ജീവിതത്തെ ഇത്രയും നികൃഷ്ടമായ രീതിയിൽ വിറ്റ് കാശാക്കാൻ എങ്ങനെയാണ് ബെന്യാമിന് കഴിഞ്ഞത്? ആടുജീവിതത്തിലെ ഒരു ഭാഗത്ത് നജീബ് തന്റെ ആടുകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറയുന്നു. സിനിമ ഇറങ്ങിയതിനു ശേഷം ഏറെ ചർച്ചയായതും ഈ വിഷയം തന്നെയാണ്. അത് യാഥാർത്ഥ്യമോ അതോ സൃഷ്ടിയോ എന്നത് ഇന്ന് ചൂട് പിടിച്ച വിഷയമാകുമ്പോൾ നജീബ് എന്ന വ്യക്തി സമൂഹത്തിനു മുന്നിൽ തല താഴ്ത്തപ്പെടുകയാണ്. ആടുജീവിതം എന്ന സിനിമയ്ക്ക് ശേഷം നജീബുമായുള്ള പല ഇന്റർവ്യൂകളിലും അദ്ദേഹം കരഞ്ഞു പറയുന്നുണ്ട്, അങ്ങനെയൊരു സംഭവം നടന്നിട്ടില്ല, ആടുകൾ തനിക്ക് മക്കളെ പോലെ ആയിരുന്നു എന്നൊക്കെ. ഓരോ വട്ടവും ഈ ചോദ്യം നജീബിന് നേരെ ഉയരുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറയുന്നതും ശബ്ദമിടറുന്നതുമൊക്കെ പ്രേക്ഷകർ കണ്ടതാണ്. പുസ്തകം ഇറങ്ങിയ സമയത്ത് ആ ഭാഗത്തെക്കുറിച്ച് ബെന്യാമിനുമായി സംസാരിച്ചപ്പോൾ വായനക്കാർക്ക് വേണ്ടിയാണ് കുറച്ച് മസാല കലർത്തിയത് എന്നതായിരുന്നു ബെന്യാമിന്റെ മറുപടി. എന്നാൽ ആ ഒരു സാങ്കല്പികത ഇന്ന് നജീബിന് നേരെ ഉയരുന്ന ഇരുവാൾ തലമൂർച്ചയുള്ള ഒരു ചോദ്യമാണ്. ഇതിന് ബെന്യാമിൻ മറുപടി പറഞ്ഞേ മതിയാകൂ. ഈ ഒരു ഭാഗത്തെ മാത്രം ഊന്നിക്കൊണ്ടുള്ള ചർച്ച സോഷ്യൽ മീഡിയയിൽ ചൂടുപിടിക്കുമ്പോൾ ആടുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സീൻ ഷൂട്ട് ചെയ്തിരുന്നു എന്നും ഇത് സെൻസർ ബോർഡ് കട്ട് ചെയ്തതാണെന്നും ബെന്യാമിൻ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇതിനു മറുപടിയായി നോവലിന്റെ ഭാഗമായി ചേർത്ത അത്തരം കാര്യങ്ങൾ താൻ സിനിമയിൽ ഷൂട്ട് ചെയ്തിട്ടില്ല എന്നാണ് ബ്ലസ്സി പറയുന്നത്. അത്തരം രംഗങ്ങൾക്ക് നോവലിൽ തുടർച്ചയില്ലെന്നും തുടർച്ചയില്ലാത്ത ഒരു കാര്യം സിനിമയിൽ ഉൾപ്പെടുത്തിയാൽ സിനിമയുടെ മുന്നോട്ടുള്ള പോക്കിനെ അത് ബാധിക്കുമെന്നും അത്തരം രംഗങ്ങൾ നജീബിന്റെ കാത്തിരിപ്പിന്റെ തീവ്രത കുറയ്ക്കുമെന്നും ബ്ലസ്സി പറയുന്നു. നജീബും ആടുമായുള്ള ലൈംഗിക ബന്ധം പറയുന്ന ഭാഗങ്ങൾ എന്തിനാണ് ഒഴിവാക്കിയത് എന്ന ചോദ്യത്തിന് മറുപടിയായി ബ്ലസ്സി പറഞ്ഞത്, ഇന്നതെല്ലാം ചെയ്യാം, ഇന്നതെല്ലാം കാണിച്ചോളാം എന്നൊരു എഗ്രിമെന്റ് ബെന്യാമിനുമായി വെച്ചിട്ടില്ല എന്നാണ്.
ഇതിനെല്ലാം മറുപടിയായി ബെന്യാമിൻ പറയുന്നത് എൻ്റെ കഥയിലെ നായകൻ നജീബാണ്, ഷുക്കൂർ അല്ല. അനേകം ഷുക്കൂറുമാരിൽ നിന്നും കടം കൊണ്ട കഥാപാത്രമാണ് നജീബ്. അതിൽ പലരുടെ പലവിധ അനുഭവങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. 30% താഴെ മാത്രമേ അതിൽ ഷുക്കൂറുള്ളൂ. ഷുക്കൂറിന്റെ ജീവിതകഥയല്ല ആടുജീവിതം, അത് എൻ്റെ നോവലാണ്. അതിലെ ആ കഥാപാത്രം ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും ഞാനാണ് ഉത്തരവാദി. എനിക്ക് അതിന് വിശദീകരണങ്ങൾ ഉണ്ട് എന്നാണ്. എത്രയൊക്കെ വിശദീകരണങ്ങൾ നിരത്തിയാലും ബെന്യാമിൻ നജീബിനോട് ചെയ്തത് ക്രൂരത തന്നെയാണ്. നജീബ് എന്ന വ്യക്തി പ്രവാസ ജീവിതത്തിൽ അനുഭവിച്ച ദുരിതങ്ങളും അതിജീവനവും പ്രമേയമാക്കിയാണ് ബെന്യാമിൻ ആടുജീവിതം എഴുതിയത്. ആധുനിക മലയാള സാഹിത്യത്തിലെ നോവൽ വായനകളിൽ സമാനതകളില്ലാത്ത വസന്തം സൃഷ്ടിച്ച നോവലുകളിൽ ഒന്നാണ് ആടുജീവിതം. ഒട്ടേറെ അവാർഡുകൾ, 8 ഭാഷകളിൽ പരിഭാഷ, സ്കൂൾ കോളേജ് തലങ്ങളിൽ പാഠപുസ്തകം, ഇപ്പോൾ അത് ചലച്ചിത്രം. അങ്ങനെ ഒരു പുസ്തകത്തിന് ലഭിക്കാവുന്ന എല്ലാ അംഗീകാരങ്ങളും ആടുജീവിതം നേടിക്കഴിഞ്ഞു. പ്രചാരത്തിലും ജനപ്രീതിയിലും മറ്റൊരു പുസ്തകത്തിനും എത്തിപ്പിടിക്കാൻ കഴിയാത്ത അത്ര ഉയരങ്ങളിൽ ആടുജീവിതം എത്തിയെങ്കിലും നിരവധി വിമർശനങ്ങളാണ് പ്രശംസയോടൊപ്പം തന്നെ ആടുജീവിതത്തിന് നേരിടേണ്ടി വന്നത്. അതിൽ ആദ്യത്തെ വിമർശനം എന്ന് പറയുന്നത് ആടുജീവിതം എന്ന നോവൽ മോഷണമാണെന്നായിരുന്നു. മുഹമ്മദ് അസദിന്റെ the road of Mecca എന്ന വിഖ്യാത ഗ്രന്ഥത്തിൽ നിന്നുള്ള നേർപകർപ്പാണ് ആടുജീവിതം. ബഹ്റൈൻ പ്രവാസിയും ബെന്യാമിന്റെ സുഹൃത്തുമായ ഷംസ് ബാലുശ്ശേരിയാണ് ഈ ആരോപണവുമായി അന്ന് രംഗത്തെത്തിയിരുന്നത്. സുഹൃത്ത് നേരിട്ടുന്നയിച്ച ചോദ്യങ്ങളിൽ നിന്ന് ബെന്യാമിൻ ഒഴിഞ്ഞു മാറിയപ്പോഴാണ് തെളിവുകൾ ഉൾപ്പെടെ നിരത്തി ബെന്യാമിന്റെ സാഹിത്യമോഷണം വെളിപ്പെടുത്തിയത്. നോവലിലെ 2 പേജുകൾ the road of Mecca അഥവാ മക്കയിലേക്കുള്ള പാത എന്ന പുസ്തകത്തിന്റെ തർജിമ പോലെ തോന്നുമെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടി. മലയാളികളോട് മറുപടി പറയാതെ അന്ന് ബെന്യാമിൻ മൗനം പാലിച്ചു. രചനാസാമ്യം യാദൃശികമാണെന്ന് പറയാൻ പോലും ബെന്യാമിൻ കൂട്ടാക്കിയില്ല. ആടുജീവിതം എന്ന പുസ്തകത്തിന് പ്രചാരണം കിട്ടിയത് സാഹിത്യ മൂല്യം കൊണ്ട് മാത്രമല്ല, ചിന്തയിൽ പോലും കഴിയാത്ത യാതനകൾ പുസ്തകത്തിൽ വിമർശിക്കുന്നത് കൊണ്ടും കൂടിയാണ്. ഒരാളുടെ പച്ചയായ ജീവിതാനുഭവം എന്ന പ്രചരണം വായനക്കാരുടെ ഹൃദയത്തെ സ്പർശിക്കാതിരിക്കില്ല. അത്ര ഹൃദയസ്പർശിയായാണ് ബെന്യാമിൻ മരുഭൂമിയെ വർണ്ണിച്ചിരിക്കുന്നത്. ആടുജീവിതം എന്ന നോവൽ പിടിക്കപ്പെടാത്ത മറ്റൊരു ദീപശിഖയായി നിലനിൽക്കുമ്പോഴും സിനിമ അതിഗംഭീരമായി തന്നെ മുന്നോട്ടു പോവുകയാണ്. ഈ പറയുന്ന ലൈംഗിക പരാമർശങ്ങളും ആരോപണങ്ങളും ഒന്നും തന്നെ സിനിമയെ തെല്ലും ബാധിച്ചിട്ടില്ല. മലയാള സിനിമയെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്താൻ ഉതകുന്ന ഒരു സിനിമ തന്നെയാണ് ആടുജീവിതം. മലയാള സിനിമയിൽ മമ്മൂട്ടിക്കും മോഹൻലാലിനും ശേഷം ആര് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരം കൂടിയാണ് പൃഥ്വിരാജിന്റെ ഈ സിനിമ. സിനിമ കണ്ടിറങ്ങിയ എല്ലാവരും ഒരുപോലെ ചർച്ച ചെയ്യുന്ന വിഷയമാണ് പൃഥ്വിരാജിന്റെ ബോഡി ട്രാൻസ്ഫോർമേഷൻ. 16 വർഷം അദ്ദേഹം എടുത്ത എഫോർട്ടിനെ നിസ്സാരമായി തള്ളിക്കളയാൻ കഴിയുന്നതല്ല.
അക്ഷരം തെറ്റാതെ കലാകാരൻ എന്ന് തന്നെ വിളിക്കാം. നജീബിനെ അത്ര അനശ്വരമാക്കി തീർത്തിട്ടുണ്ട് വെള്ളിത്തിരയിൽ പൃഥ്വി. അതുപോലെ ബ്ലെസ്സിയുടെ ഡെഡിക്കേഷനും സംവിധാനവും എടുത്തു പറയേണ്ട ഒന്നാണ്. ഈ സിനിമ കണ്ടിറങ്ങിയവരുടെ കണ്ണ് നനഞ്ഞിട്ടുണ്ട് എങ്കിൽ ആടുജീവിതം എന്ന സിനിമയുടെ സൃഷ്ടാവിന്റെ കഴിവ് തന്നെയാണ്. ആ കാര്യത്തിൽ 100% ബ്ലെസ്സി വിജയിച്ചു കഴിഞ്ഞു. സിനിമ കണ്ടിറങ്ങിയവർ പൃഥ്വിയോടൊപ്പം തന്നെ മനസ്സിൽ കൊണ്ടുവന്ന ഒരു കഥാപാത്രമാണ് ഹക്കീം. ഹക്കീമിനെ അവതരിപ്പിച്ചിരിക്കുന്നത് KR ഗോകുലാണ്. പൃഥ്വിരാജിനൊപ്പം തന്നെ ശാരീരിക മാറ്റങ്ങൾ വരുത്തി സിനിമയ്ക്കായി പഠനവും സമയവും മാറ്റിവെച്ച് പൂർണ്ണമായും ആടുജീവിതത്തിന് വേണ്ടി ചെലവഴിച്ച പുതുമുഖ നടനാണ് KR Gokul. ചിത്രത്തിലെ സുപ്രധാന സീനുകളിൽ ഹക്കീമായി ജീവിച്ച ഗോകുലിന് തിയേറ്ററിൽ നിറ കയ്യടികളാണ് കിട്ടിയത്. അസാധ്യ പെർഫോമൻസ് ആയിരുന്നു ഹക്കീം നടത്തിയത്. പല സീനുകളിലും ഹക്കീം നജീബിനേക്കാൾ സ്കോർ ചെയ്തിട്ടുണ്ട്. നോവൽ വായിച്ചപ്പോൾ മനസ്സിലൊരു ഹക്കീം ഉണ്ടായിരുന്നു, അതായിരുന്നു സ്ക്രീനിൽ കണ്ടത്. എന്തായാലും ഒരു ഓസ്കാർ നേടാൻ ആടുജീവിതത്തിന് കഴിയട്ടെ.